ക്ഷീരവികസന വകുപ്പ് കോട്ടയം ജില്ലയിലെ ക്ഷീരസഹകരണ സംഘങ്ങൾ, മിൽമ, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകൾ, കേരള ഫീഡ്സ്, മറ്റ് സഹകരണ സ്ഥാപനങ്ങൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന തമ്പലക്കാട് നോർത്ത് ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്വത്തിൽ സംഘടിപ്പിക്കുന്ന കോട്ടയം ജില്ലാ ക്ഷീരസംഗമം 2025 ഓഗസ്റ്റ് 21, 22, 23 തീയതികളിൽ വിവിധ പരിപാടികളോടെ തമ്പലക്കാട് സെന്റ് തോമസ് ചർച്ച് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നതിന്റെ സ്വാഗത സംഘയോഗം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുഴിയുടെ അധ്യക്ഷതയിൽ ചേർന്നു. Government chief whip doctor N Jayaraj MLA യോഗം ഉദ്ഘാടനം ചെയ്തു.
ജനപ്രതിനിധികൾ, മറ്റ് പ്രിയപ്പെട്ടവരെ, ഈ വൈകി ഓടുന്ന ഒരു വണ്ടിയാണ്. കാരണം വെച്ചാൽ വേണാട് പോലായി പോയി. ഒരിക്കലും സമയക്കുറവ് പാലിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ. കാരണം പല യോഗങ്ങളും സമയം വൈകി തുടങ്ങുന്നത് കൊണ്ടാകുന്ന കാലതാമസം. ഞാൻ നേരത്തെ 10:30 പരിപാടിക്ക് കഴിഞ്ഞ് ഞാൻ 11:30-ക്ക് ഇവിടെ എത്താമെന്ന് വിചാരിച്ചു. പക്ഷെ നടന്നില്ല, വൈകിപ്പോയി, പല സാഹചര്യങ്ങളും കാലാവസ്ഥയോ കാരണം. അപ്പൊ ഏതായാലും നമ്മുടെ ക്ഷീരസംഘം, കാഞ്ഞിരപ്പള്ളി ബ്ലോക്കിലെ ക്ഷീരസംഘം 21, 22, 23 തീയതിയിൽ വളരെ വിപുലമായി ആഘോഷിക്കുന്നതിനുള്ള ഏതാണ്ട് എല്ലാ നിർദ്ദേശങ്ങളും ഉണ്ടായി. എല്ലാവരും സജീവമായി പങ്കെടുത്ത് നമ്മുടെ ഈ പരിപാടിയെ വിജയിപ്പിക്കാൻ.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലയിലെ 72 പഞ്ചായത്തുകളിലായി 11 ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് കീഴിൽ വരുന്ന 272 ക്ഷീരസംഘങ്ങളിലെ ആയിരക്കണക്കിന് ക്ഷീരകർഷകർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ചിഞ്ചു റാണി, സഹകരണ വകുപ്പ് മന്ത്രി V N Vasavan, chief whip doctor N Jayaraj, ജില്ലയിലെ മുഴുവൻ എംഎൽഎമാർ, എംപിമാർ, ത്രിതല പഞ്ചായത്ത് ഭാരവാഹികൾ, ക്ഷീരവികസന വകുപ്പ് മേധാവികൾ, ക്ഷീരസംഘം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുക്കും. കന്നുകാലി പ്രദർശനം, ക്ഷീര കർഷകർക്കുള്ള ശില്പശാലകൾ, ക്ഷീരജാലകം എക്സിബിഷൻ, ഗവ്യജാലകം, ക്ഷീരപ്രഭ, കർഷക സെമിനാർ, നാട്ടറിവുകൾ, ക്ഷീരകർഷകരുടെ കലാസന്ധ്യ, വിളംബര വാഹന റാലി, പൊതുസമ്മേളനം തുടങ്ങിയ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു.